കിഴക്ക് ദിക്കിലെ ചെന്തെങ്ങിൽ കരിക്കു പൊന്തിയ നേരത്തെ ഊരിക്കുണ്ടയ്യേ നിന്നോടെ ചോട്ടിൽ മുറുക്കി കുത്തിയ ധാരാളം.
സകലകലാവല്ലഭൻ.
ബോച്ചേട്ടിയെ കുറിച്ച് നിങ്ങൾക്കറിയാം എങ്കിലും
I am the man. I am the businessman.
എന്ത് ചെയ്യുന്നു?
ബിസിനസ്സാണ്.
എന്ത് business?
None of your business.
ഈ ബിസിനസിന്റെ ലക്ഷ്യം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കച്ചവടം ചെയ്ത് എനിക്ക് കാശുണ്ടാക്കാൻ, ഒപ്പം ഇതിലൂടെ ലഭിക്കുന്ന ലാഭത്തിന്റെ ഒരു വിഹിതം പാവപ്പെട്ടവർക്ക് ദിവസേന ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ നൽകുക. ഒരാവശ്യം വന്നാൽ
ഞാനില്ലേ, അത് ഞാനല്ല, ഞാൻ എവിടെയോ.
നന്മ പ്രവൃത്തികളെല്ലാം സാർ ചെയ്യുമ്പോൾ സമൂഹത്തിന് കൊടുക്കാനുള്ള ഒരു സന്ദേശം എന്തായിരിക്കും സാർ?
സമൂഹത്തിനോട് കൊടുക്കാനുള്ളത്,
ഞാനൊന്നും മിണ്ടുന്നില്ല. ഞാനൊരു വികാര ജീവിയാണ്, വികാരജീവി.
നിങ്ങൾ തന്നെ ഒരു വിസ്മയമാണ്, കാണുമ്പോൾ തന്നെ അറിയാം.
Thank you.
Chimmini അല്ല മിൻമിനി ആള് കൊള്ളാലോ.
സ്ത്രീകളുടെ മേഖലയിലോട്ട് സാർ വന്നുകൊണ്ടിരിക്കുകയാണ്.
കയ്യിലുണ്ട്, ഇപ്പൊ കാണിക്കുന്നില്ല. പതുക്കെ പതുക്കെ വരും, പുറത്തെടുക്കും.
ഫലഭൂയിഷ്ടമായ എണ്ണപ്പാടം കണ്ടിട്ട് തന്നെയാണ് നിന്റെ ശുഷ്കാന്തി എന്ന് ഞങ്ങൾക്കറിയാം.
കാല് തട്ടിയിട്ട് കാലിന്റെ ഇടയിൽ തടഞ്ഞ് നടക്കാൻ പറ്റില്ല എന്ന് പറയില്ലേ, തട്ടിയിട്ട്.
നീ എന്താടാ ഇങ്ങനെ ആയിപ്പോയത്? എന്റെ അച്ഛൻ പ്രിന്റ് അടിച്ചപ്പോ നെഗറ്റീവ് ആയി പോയി, അതുകൊണ്ടാ.
അല്ല, ഇപ്പൊ ഹോം അപ്ലയൻസ് മേഖലയിലോട്ട് വന്നു. ഇനി അടുത്ത പ്രോഡക്റ്റ് എന്താണ് പ്രതീക്ഷിക്കാമോ ഞങ്ങൾക്ക്?
സീനൊക്കെ ഇനി മാറും.
എന്തായാലും ഹ്യൂമൻ പ്രോഡക്ട്സ് അല്ല, ഒരു കുട്ടിയുണ്ട്, അതുകൊണ്ട് ഇനി വേറെ മേഖലകളിൽ പ്രൊഡക്ഷൻ ഒന്നുമില്ല.
എന്റെ പൊന്നു ചേട്ടാ, ചേട്ടൻ ഈ പരിപാടി നിർത്താനായില്ലേ?
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രൊഡക്ഷൻ മനുഷ്യരെയാണ് പ്രൊഡ്യൂസ് ചെയ്തുണ്ടാക്കുന്നത്.
അതെ അതെ, ഇപ്പൊ രണ്ടെണ്ണം പുതുതായിട്ട് ചെയ്യാൻ പോകുന്നു. ഒന്ന് നെടുമങ്ങാട്, ഒന്ന് കാക്കനാട്.
എന്നെ ഇഷ്ടമല്ലേ? ശരി, തരൂ എന്തെങ്കിലും.
മോനെ സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
ഇടുമ്പോ ടൈറ്റും ഇട്ട് കഴിയുമ്പോൾ ലൂസ് ആകുകയും ചെയ്യുന്നത് എന്ത്?
ഞാൻ അത്രക്കാരൻ.
നിന്റെ അച്ഛനെങ്ങാനും
ഇടുമ്പോ
നമ്മളെ മോള് വിചാരിച്ച പോലും നല്ലല്ലോ.
ഇടുമ്പോ ടൈറ്റും
ഇട്ട് കഴിയുമ്പോ ലൂസും.
മുദ്ര ശ്രദ്ധിക്കണം, മുദ്ര.
ഇട്ട് കഴിയുമ്പോ ലൂസും ആകുന്നത് എന്ത്?
അപ്പൊ തന്നെ ലൂസാവോ അതോ സമയം എടുക്കോ? അല്ല എന്നാ
ബോച്ചേനെ കാണാൻ ഒരു ആരാധിക വന്നിട്ടുണ്ട്. ഒരു സമ്മാനം തരാനായിട്ട് വിളിക്കട്ടെ?
ആ പിന്നെന്താ, ഇത് കുളമ്പടി ശബ്ദമൊക്കെ കേൾക്കണ്ട്. കുതിരപ്പുറത്താണ് ആധാരിക വരുന്നത്. ആ അമ്മേ, അയ്യോ.
ഇതൊരു സ്പെഷ്യൽ കോസ്റ്റ്യൂം അല്ലേ?
നന്നായിട്ടുണ്ട്.
ക്രിസ്മസ് ട്രീ പോലെ ഉണ്ട്. എന്താണ് ഇതിനെ കുറിച്ച് അഭിപ്രായം?
ഇതിനെ കുറിച്ച് രണ്ടു വാക്ക് പറ.
ഇതിനെ കുറിച്ചാ
ഒന്ന് ഓടിച്ചു നോക്കാതെ ഇനി ഞാൻ അഭിപ്രായം പറയത്തില്ല.
എന്താ പേര്?
എന്റെ പേര് അഖില എന്നാണ്.
നല്ല പേര്. അതെ, എന്തു ചെയ്യുന്നു?
ഞാൻ അത്യാവശ്യം ഫോളോവേഴ്സ് Instagram ഇലൊക്കെ വൈറലായിട്ടുള്ള ഒരു മോഡലാണ്.
നീ
അതിന്റെ ഷൂട്ടിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇവിടെ എത്തിയത്. അപ്പോഴാണ് ബോച്ചെ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞത്. ഞങ്ങളുടെ ഇൻസ്പിറേഷൻ ആണ്.
അതെ, ഇപ്പൊ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്, നീ പോയിട്ട് പിന്നെ വാ. ഫോൺ നമ്പർ എന്നാ മതി.
അറിഞ്ഞത് ഞങ്ങളുടെ ഇൻസ്പിറേഷൻ ആണ്.
അവനെ നിനക്കറിയാത്തോണ്ടാ.
നോക്കി ഗർഭമുണ്ടാക്കുന്ന ജാതിയാ.
സത്യം
പറയണ്ടായിരുന്നു.
ഊരാനൊക്കെ പറ്റുമല്ലേ ഇത്?
പറ്റും.
സിബും ബട്ടണൊക്കെ ഉണ്ടോ?
ഉണ്ട് സർ.
ഇത് തന്നെ അവസരം.
അല്ല, ഒരു ഡൗട്ട് ഉണ്ട്, ഊരി കാണിക്കാവോ?
നീ നിന്റെ അമ്മേനെ കൊണ്ടുവന്ന് നിർത്തടാ.
അബദ്ധം പറ്റിയതല്ല, അബദ്ധം പറ്റിയതാണ് എന്ന് പറഞ്ഞാലും അടിയോ.
എന്നാ പിന്നെ ഞാൻ അങ്ങ് ഇറങ്ങുവാ.